നമസ്കാരം, ഞാൻ Ragesh MG. നമ്മുടെ വാഹനം ഒരു ഹൈ റേഞ്ചൊക്കെ പോകുന്ന സമയത്ത്, അത് പ്രത്യേകിച്ച് നല്ല വളവും തിരിവൊക്കെ ഉള്ള സ്ഥലത്ത് വാഹനം ഓടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്? ഇതുപോലൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നോബൽ കുഞ്ഞച്ചനാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: high range drive hairpin, അതൊരു ബ്രാക്കറ്റിലാണ് കൊടുത്തിരിക്കുന്നത്, ഇതിൽ കൂടി ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ആയി ചെയ്യാമോ? ഷുവറായിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ റേഞ്ചൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും, ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ബ്രേക്കിങ്ങിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ മൈലേജ് കിട്ടാൻ അല്ലെങ്കിൽ ഫ്യൂവൽ എഫിഷ്യൻസി കിട്ടാൻ വേണ്ടി സ്ഥിരം ചെയ്യുന്നൊരു കാര്യമാണ് ടോപ്പ് ഗിയേഴ്സിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ടോപ്പ് ഗിയേഴ്സിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് ബ്രേക്ക് കിട്ടാതെ വരുന്നു, അല്ലെങ്കിൽ ബ്രേക്ക് പെഡൽ താന്നു പോകുന്നു. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ബ്രേക്കിങ്ങില്ല, അല്ലെങ്കിൽ നമ്മൾ ആ ബ്രേക്ക് അതുപോലെ ചൂടായിട്ട് ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് ഹീറ്റായി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് വാട്ടറിൻ്റെ കണ്ടൻറ്റ് ചെറിയ രീതിക്കെങ്കിലും കാണും. അങ്ങനെ അതിനകത്ത് എയറിൻ്റെ പ്രസൻസ് ഉണ്ടായിട്ട് ബ്രേക്ക് പെഡൽ താന്നു പോകുന്നതാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? പ്രത്യേകിച്ചും hairpin ബെൻഡൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്കറിയാം നല്ല രീതിക്കുള്ള ടേണിംഗ് ആയിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഒരുപാട് സ്പീഡിൽ നിങ്ങൾ വാഹനം ഓടിക്കാൻ ശ്രമിക്കരുത്. അതായത് ഒരു നോർമൽ സ്പീഡ്, എപ്പോഴും ഒരു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒക്കെ, തേർഡിൽ നമുക്ക് ഒരിക്കലും കയറാൻ സാധിക്കത്തില്ല. കൂടുതലും സെക്കൻഡ് ഗിയേഴ്സിൽ തന്നെ എൻഗേജ് ചെയ്ത് കയറുന്നതായിരിക്കും നല്ലത്. കാരണം ആ ഒരു വളവെടുക്കുന്ന സമയത്ത് കൂടുതലും ഔട്ടർ സൈഡ്, അതായത് റോഡിൻ്റെ ഔട്ടർ സൈഡിൽ നിന്ന് പുറത്തോട്ട് പോകാനും നോക്കരുത്, ഒത്തിരി ഇന്നർ സൈഡിലോട്ട് പോകാനും ശ്രമിക്കരുത്. കാരണം നമ്മൾ ഈ വളവ് തിരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു വാഹനം വരികയാണ്, ചിലപ്പോൾ നമുക്ക് കാണാൻ പോലും സാധിച്ചെന്ന് വരത്തില്ല, അതിൻ്റെ അടുത്തെത്തുമ്പോഴായിരിക്കും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരുപാട് റൈറ്റ് സൈഡിൽ കൂടെ പോകാതെ ലെഫ്റ്റ് സൈഡ് ചേർത്തെടുക്കുക, ലെഫ്റ്റ് സൈഡിലെ റോഡും പ്രോപ്പർ ആണോ എന്നുള്ള കയറുന്ന കൂട്ടത്തിൽ അത് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ കണ്ടീഷൻ അത് മസ്റ്റായിരിക്കണം. ഇതിപ്പോൾ ഞാൻ ഒന്നാമത്തെ കാര്യം ആദ്യം ബ്രേക്കിൻ്റെ പറഞ്ഞെങ്കിൽ അത് കോമൺ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി ടയറിൻ്റെ കാര്യം, രണ്ടാമത്തെ കാര്യം ടയറാണ്. ടയർ ഒരു മെയിൻ ഫാക്ടറാണ്. കാരണം പുറമേന്ന് കാണുമ്പോൾ ടയറിന് കുഴപ്പമില്ലെന്ന് നമുക്ക് തോന്നിയാലും അത് ചിലപ്പോൾ ശരിയായിരിക്കണമെന്നില്ല. ഏകദേശം ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 5 വർഷമൊക്കെ കൂടുമ്പോഴെങ്കിലും നമ്മുടെ വാഹനത്തിൻ്റെ ടയർ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് വിട്ടോണം. ടയറിനകത്ത് ത്രെഡ് ഉണ്ടെങ്കിലും, അതായത് കട്ടയുള്ള ടയറാണെങ്കിലും മാറി വിട്ടോണം. കാരണം 5 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലൈഫ് ഏകദേശം തീർന്നു. ട്രാക്ഷനോ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, പിടുത്തമോ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അങ്ങനെ പിടുത്തം കിട്ടാതെയൊക്കെ വരുന്ന സമയത്ത് വളവ് തിരിക്കുന്ന സമയത്ത് വാഹനം ഒരു സൈഡിലോട്ട് സ്കിഡ് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് സ്പീഡ് കൂടുതലാണെന്നുണ്ടെങ്കിൽ. അതും നിങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കൂടുതലും നമ്മൾ ഹൈ റേഞ്ച് പോകുന്ന സമയത്ത് ഫ്യൂവൽ എപ്പോഴും ഒരു അര ടാങ്കിന് മുകളിലുണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം വാഹനം എപ്പോഴും ചെരിഞ്ഞേ നിൽക്കത്തുള്ളൂ, ഫ്യൂവൽ ഒരു സൈഡിലോട്ടാണ് നിൽക്കുന്നത്. നേരെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഫ്യൂവൽ ടാങ്കിൽ ഒരേ നിരപ്പിലായിരിക്കും ഫ്യൂവൽ. എന്നാൽ ചെരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഒരു സൈഡിലോട്ട് ഫ്യൂവൽ പോകും. അങ്ങനെയാണെങ്കിൽ ഫ്യൂവലിൻ്റെ പമ്പ് വരുന്ന സെൻട്രലായിരിക്കും. അങ്ങനെ സെൻട്രലിൽ പമ്പ് വരുന്ന സമയത്ത് ചിലപ്പം വലിക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഫ്യൂവൽ കിട്ടാൻ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു പ്രോബ്ലം ആയിരിക്കും. ചിലപ്പം ഹൈ റേഞ്ചിലൊന്നും ഫ്യൂവൽ പമ്പ് അല്ലെങ്കിൽ ഫ്യൂവൽ ഫില്ലിംഗ് സ്റ്റേഷൻസ് കാണാനുള്ള ചാൻസസ് കുറവാണ്.
അതുകൊണ്ട് കഴിവതും നിങ്ങളൊരു ഹൈ റേഞ്ച് യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഒരു അര ടാങ്കിന് മുകളിൽ ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ വാഹനം പാർക്ക് ചെയ്യുകയാണ്, പ്രത്യേകിച്ച് ഒരു സ്റ്റീപ്പിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വാഹനം പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഹസാർഡ് ഇടാൻ മറക്കരുത്. വാഹനം ഹാൻഡ് ബ്രേക്കിലും ആയിരിക്കണം, ഗിയറിലും ഇട്ടിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾക്കൊരു ഹൈ റേഞ്ചിൽ പോയി വരാൻ സാധിക്കും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നൈറ്റ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ, അതായത് രാത്രി യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും ഹൈ ബീം ഇട്ട് ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക, ലോ ബീം ഇട്ട് ഓടിക്കുക, സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. കഴിവതും ഹൈ റേഞ്ച് hairpin ബെൻസൊക്കെ ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ രാത്രിയുള്ള യാത്ര ഒഴിവാക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം ഞാൻ പറയത്തുള്ളൂ. പിന്നെ അഡ്വഞ്ചർ ട്രിപ്പൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് പോകാം. പക്ഷേ പേടിയുള്ള ആൾക്കാരൊന്ന് ജസ്റ്റ് പിടിച്ച് നിൽക്കുക. അടുത്ത ദിവസം രാവിലെ അല്ലെങ്കിൽ മോർണിംഗിൽ മാത്രം ഇങ്ങനത്തേക്ക് ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക.